ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് indonesia-യിലെ Yogyakarta, Jogja എന്ന് പറയും ഇവർ ഷോർട്ടാക്കിയിട്ട്. Yogyakarta എന്ന ഒരു ഹെറിറ്റേജ് ടൗണിലാണുള്ളത്, സിറ്റിയിൽ. ഇവിടുത്തെ ഒരു പ്രധാന ഒരു സിറ്റിയാണ് indonesia-യിലെ. ഒരു ഹെറിറ്റേജ് ആയിട്ടുള്ള പഴയ കൊട്ടാരങ്ങൾ ഇങ്ങനെ ഉള്ള സംഭവങ്ങളൊക്കെ ഉള്ള ഒരു ഹെറിറ്റേജ് സിറ്റിയാണ് ഇവിടുത്തെ Yogyakarta. അതിൻ്റെ MALIOBORO പറഞ്ഞ സ്ട്രീറ്റാണിത്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട സ്ട്രീറ്റാണ് MALIOBORO. അതിലൂടെ അങ്ങനെ നടക്കുകയാണ് ഇപ്പോൾ നമ്മൾ. നല്ല അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. കണ്ടോ, indonesia-യുടെ പല ഭാഗത്തു നിന്നുള്ള ആളുകൾ, ടൂറിസ്റ്റുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കാരണം വീക്കെൻഡാണ്, വെള്ളി, ശനി, ഞായർ, പിന്നെ മാത്രമല്ല സ്കൂളിൽ അവധി ദിവസങ്ങളാണ് ഇവിടെ. കണ്ടോ, തെരുവ് കച്ചവടക്കാരൊക്കെ കണ്ടോ, സ്ട്രീറ്റ് ഫുഡുകൾ ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ. കണ്ടോ, ചിക്കൻ്റെ ഐറ്റംസ് ആണ്. അത് മുളയിൽ കോത്തിട്ട് സാത്തെ അയ്യാം, അതാണ് അതിന് പറയാ. കണ്ടോ, റിക്ഷകൾ ഇവിടുത്തെ ഇങ്ങനത്താണ്. നമ്മുടെ നാട്ടിലെ പോലെ ചവിട്ടി പോണ റിക്ഷകളല്ല, മോട്ടോർ ഘടിപ്പിച്ചിട്ടുള്ള റിക്ഷകളാണ്. പിന്നെ അതുപോലെ തന്നെ അത് കണ്ടോ, കുതിരവണ്ടികളുണ്ട് ഇങ്ങനെ ഇതേപോലെ. കാരണം ഇത് ഹെറിറ്റേജ് സിറ്റി ആയതുകൊണ്ട് ഒരു ടൂറിസ്റ്റ് സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് ആളുകളെ കൊണ്ടുപോകാൻ കുതിരവണ്ടിൻ്റെ ആ സ്റ്റൈലിൽ കുതിരവണ്ടിയിൽ ഇരുത്തിയിട്ട് പോവുകയാണെങ്കിൽ അതൊരു രസകരമായ കാഴ്ചയാണ്. ഓപ്പണായിട്ട് സംഭവങ്ങളൊക്കെ കണ്ടിട്ട് അങ്ങനെ പോകാം കേട്ടോ. ടൂറിസ്റ്റുകളൊക്കെ പോകണ കണ്ടോ സ്ട്രീറ്റിലൂടെ. അതിമനോഹരമായിട്ടുള്ള വൃത്തിയുള്ള നല്ല തെരുവുകളാണൊക്കെ ഒക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തത്. പിന്നെ ആ സൈഡിലൊക്കെ കണ്ടോ നല്ല നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സംഭവങ്ങൾ അതുമുണ്ട്. ഒരു സൈഡിൽ സ്ട്രീറ്റ് ഫുഡാണെങ്കിൽ മറ്റേ സൈഡിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള സംഭവങ്ങളും ഷോറൂമുകളും ഫുഡ് കോർട്ടുകളും എല്ലാം ഇൻക്ലൂഡഡ് ആണ്. ഇത് കണ്ടോ, നമ്മളെ നാട്ടിലെ സ്വിഗ്ഗി, അതേപോലെ ഇങ്ങനത്തെ സംഭവങ്ങളുണ്ടല്ലോ. വേറെന്താ ഇപ്പോൾ ഓൺലൈനിലുള്ള അതിൻ്റെ അതേപോലെ ഇവിടുത്തെ സംഭവങ്ങളാണിത്. ഈ ഗ്രാബ് എന്ന് പറയുന്ന സംഭവമാണ് ഇവിടുത്തെ. ആ സ്വിഗ്ഗി, സൊമാറ്റോ ഒക്കെ പറയണ പോലെ അതാണ് സൊമാറ്റോ. ആണോ, ഇവിടുത്തെ റിക്ഷകൾ കണ്ടോ? ആ ചവിട്ടണ റിക്ഷകളുണ്ട് കേട്ടോ. സംഭവം ചവിട്ടണ റിക്ഷകളുണ്ട്. ആ ഓക്കെ ഓക്കെ. കണ്ടോ സ്ട്രീറ്റ് ഫുഡുകൾ ഇതാ. അതിൻ്റെ ഉള്ളിൽ പോയാൽ വേറൊരു സ്ട്രീറ്റാണ്. അങ്ങനെ പലതരത്തിലുള്ള കച്ചവടങ്ങളുണ്ട് അതിൻ്റെ ഉള്ളിൽ. പല സംഭവങ്ങളുണ്ടോ സ്ട്രീറ്റിൽ കിടക്കുകയാണ് ഫുഡുകളൊക്കെ. പിന്നെ ഇങ്ങനത്തെ സംഭവങ്ങളുണ്ട്. ഇതാ കുട്ടികൾക്കുള്ള, സ്ത്രീകൾക്കുള്ള വള, മാല, ഓർണമെന്റ്സ്, ട്രഡീഷണൽ ആയിട്ടുള്ള സംഭവങ്ങൾ. പിന്നെ അതാ ബാഗുകൾ. ഇത് കണ്ടോ ബാഗുകളൊക്കെ.
ബാഗുകൾ, പല ജാതി ബാഗുകൾ, ഇതാ പല ടൈപ്പുള്ള ബാഗുകളുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഫുഡ് ഐറ്റംസ് വെക്കണതാ, പൊരികൾ, ചിപ്സ് ഐറ്റംസ് പോലുള്ള ഇവിടുത്തെ ഓരോ ഫുഡുകൾ, സിഗരറ്റ് വെക്കണ ആൾക്കാരുണ്ട്. ഇതാ കണ്ടോ, സിഗരറ്റ് വെക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. തെരുവ് കച്ചവടങ്ങളും എല്ലാ സംഭവങ്ങളും ടൂറിസ്റ്റുകളും എല്ലാം ആയിട്ട് ഭയങ്കര ആക്റ്റീവായിട്ടുള്ളൊരു തെരുവാണിത്. ഭയങ്കര ആക്റ്റീവായിട്ടുള്ളൊരു തെരുവാണിത്. ഈ തെരുവെന്നാണ് പല സംഭവങ്ങളേക്കും കണക്ട് ചെയ്യുന്നുണ്ട് ഇവിടുന്ന്. ഇത് ഈ തെരുവിലൂടെയാണ് ഇവിടുത്തെ രാജകൊട്ടാരം, അതേപോലെ വേറെ മ്യൂസിയങ്ങൾ, പിന്നെ ഓൾഡ് മസ്ജിദുകൾ, ഇങ്ങനത്തെ സംഭവത്തിലേക്കൊക്കെ റെയിൽവേ സ്റ്റേഷൻ, ഇതിലേക്കൊക്കെ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു മെയിൻ തെരുവ് കൂടി, മെയിൻ സ്ട്രീറ്റ് കൂടിയാണിത്. MALIOBORO എന്നാണ് ഇതിൻ്റെ ഈ സ്ട്രീറ്റിൻ്റെ പേര്. MALIOBORO street എന്നാ പറയാ. കണ്ടോ, ഭയങ്കര റഷായി തുടങ്ങി. രാവിലെ ഇത്ര റഷ് ഇല്ലായിരുന്നു, ഇപ്പം കൂടുതൽ കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കണ്ടോ, പസാ സോറി MALIOBORO, MALIOBORO എന്നാണ് ഈ സ്ട്രീറ്റിൻ്റെ, MALIOBORO street. Okay, പിന്നെ ഇവിടുന്ന് ഉള്ള പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് പോണതാണിത്. കണ്ടോ, ഈ ബെന്റങ് വെർഡബർഗ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡച്ച് മ്യൂസിയമാണ് ഇവിടുത്തെ. അത് ഇവിടുന്ന് ലേശം കൂടെ അപ്പുറത്താണുള്ളത്. കണ്ടത് വേറെ സ്ഥലങ്ങൾ, ഗഡോങ് ഇസ്താന നെഗാറ പറഞ്ഞാൽ വേറെ സ്ഥലം, പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ഇത്തരം സ്ഥലങ്ങൾക്കൊക്കെ ഇവിടുന്നാണ്, ഈ സ്ട്രീറ്റിൽ നിന്നാണ് കണക്ഷൻ. എന്താ അവിടെ വേറെ എന്തോ സംഭവങ്ങളുണ്ട് കണ്ടോ. ഫ്ലോറസ്റ്റ Yogyakarta 100 മീറ്റർ ആ കാണാണ് സാധനം. അങ്ങനത്തെ പ്രധാനപ്പെട്ട സംഭവങ്ങളാണ്. ഇവിടുത്തെ ലാംഗ്വേജിലായതുകൊണ്ട് നമുക്കത് അറിയാൻ കഴിയില്ല, അറിയാൻ പറ്റുന്നില്ല എന്താണ് അതിൻ്റെ മീനിങ് എന്നുള്ളത്. ഇത് പിന്നെ അതാണ് പിന്നെ മ്യൂസിയം, ഡച്ച് മ്യൂസിയം. അത് പിന്നെ അറിയാം നമുക്ക്, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടതാ ഈ സംഭവം, ഡച്ച് മ്യൂസിയം എന്നുള്ളത്. നമ്മൾ ഡച്ച് മ്യൂസിയത്തിൻ്റെ ഉള്ളിലും കൂടിയാണ് കയറി വെക്കുക. ഈ രണ്ട് സംഭവങ്ങളും ഇൻക്ലൂഡഡ് ആക്കുക ഈ വീഡിയോയിൽ, ഈ സ്ട്രീറ്റും ഈ ഡച്ച് മ്യൂസിയവും. അതായത് ഓൾഡ് മ്യൂസിയമാണ് ഇവിടുത്തെ, ഡച്ചുകാർ പണിതേ. അതായത് ഇന്തോനേഷ്യ വളരെ കാലം ഡച്ച് ഭരണത്തിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓരോ സംഭവങ്ങളും ഓർമ്മകളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള മ്യൂസിയം ആകും ഇത്. മ്യൂസിയം ബെന്റങ് വെർഡബർഗ് Yogyakarta. Yogyakarta ഈ സ്ഥലത്തിൻ്റെ പേര് കണ്ടോ, മ്യൂസിയത്തിൻ്റെ പേര് വെർഡബർഗ്.
ആയിക്കോട്ടെ, ഈ മ്യൂസിയത്തിലേക്ക് നമ്മൾ എൻ്റർ ചെയ്ത് നോക്കുക. ഇന്തോനേഷ്യൻ ഹെറിറ്റേജ് ഏജൻസി കണ്ടോ, കീഴിലുള്ളതാണ്. നമ്മൾ ആർക്കിയോളജിക്കൽ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ മാതിരി ഇന്തോനേഷ്യൻ ഹെറിറ്റേജ് ഏജൻസി കണ്ടോ. ഇവിടുത്തെ ഓരോ സംഭവങ്ങളും ഡിപ്പാർട്ട്മെൻറ്റുകളാണ് കണ്ടോ. മ്യൂസിയം ബാൻടാങ് വെർഡംബർഗ് Yogyakarta, ഇതിൻ്റെ ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് ഈ മ്യൂസിയം വരിക. അങ്ങനെ ഓരോ രാജ്യത്തും അതിൻ്റേതായ ഡിപ്പാർട്ട്മെൻറ്റും കാര്യമുണ്ട്. ഓക്കെ, ഞാൻ ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ടിക്കറ്റ് ഫ്രീ ആണ്, മ്യൂസിയത്തിലേക്കുള്ള ടിക്കറ്റ് ഫ്രീ ആണ്. ഇത് ജസ്റ്റ് ഇവിടെ സ്കാൻ ചെയ്യാ കയറുക, അത്രേ ഉള്ളൂ. സ്കാൻ ചെയ്യാ കയറുക. ഓക്കെ, സ്കാൻ ചെയ്തു കയറി നേരെ കോമ്പൗണ്ടിലേക്ക് എത്തി കണ്ടോ. എൻ്റർ ചെയ്തിട്ട് ഇതിൻ്റെ കോമ്പൗണ്ടിലേക്ക്, അതായത് ഒരു മൊത്തമായിട്ടുള്ളൊരു കോമ്പൗണ്ട് കണ്ടോ. അവിടെ നിന്നാണ് ഇനി ഉള്ളിലേക്ക് വേറൊരു എൻട്രൻസ് ഉണ്ട്, ഫ്രീ ആണ്. അതിൻ്റെ ഓൾറെഡി നമുക്ക് എൻട്രൻസ് കിട്ടി, ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞു. ഇനി ആ മെയിൻ ഗേറ്റിലൂടെ, കവാടത്തിലൂടെ ഉള്ളിലേക്ക് കയറണം. ഇത് പഴയ കാലത്തൊരു ഡച്ച് കോട്ടയാണ് എന്നാണ് തോന്നുന്നത്. തോന്നല്ല, അത് തന്നെയാണ് സംഭവം ഉണ്ടോ. മതിലുകൾ അത് പിന്നീടൊരു മ്യൂസിയാക്കി മാറ്റിയതാണ് ഇവർ കണ്ടോ. മുകളിൽ ഇന്തോനേഷ്യൻ്റെ ഫ്ലാഗാണ് ഇപ്പോൾ ഉള്ളത്. നേരെ എന്ത് ചെയ്യാം, നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഒരുപാട് ആളുകൾ കണ്ടോ, ടൂറിസ്റ്റുകൾ പല ഭാഗത്തുനിന്ന് ഇന്തോനേഷ്യൻ്റെ വന്നിട്ടുണ്ട് ഇവിടെ. കാരണം ഇതൊരു പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഇവിടുത്തെ. അങ്ങനെ നമ്മൾ നേരെ ഉള്ളിലേക്ക് കയറി കണ്ടോ. ഇവിടെ ഓരോരോ കെട്ടിടങ്ങളാണുള്ളത് കണ്ടോ. ഇതൊരു കെട്ടിടം, അങ്ങനെ പല പല കെട്ടിടങ്ങളിലായിട്ട് മ്യൂസിയത്തിൻ്റെ ബിൽഡിങ്സ് വർക്ക് ചെയ്യാണ്. അപ്പം ഇതിൻ്റെ അകത്തൊക്കെ ഓരോ സംഭവങ്ങൾ ഉണ്ടാകും. മ്യൂസിയം എന്ന് പറഞ്ഞപ്പോൾ നമുക്കറിയണാണല്ലോ, ഓൾഡായിട്ടുള്ള ഒരു നാടിൻ്റെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള പൊളിറ്റിക്കൽ കൾച്ചറലി ഉള്ള സംഭവങ്ങളൊക്കെ അവർ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ടാവും ഇതിൻ്റെ ഉള്ളിലേക്ക് കണ്ടോ. പഴയ പീരങ്കികളൊക്കെ കണ്ടോ. നമുക്കൊരു കാര്യം ചെയ്യാം, തൽക്കാലം ഈ ഒരു എൻട്രൻസിലൂടെ, ഇതൊരു സെക്ഷനാണ് ഇവിടുത്തെ, ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് നോക്കുക. നോക്കുക, കേറാ. സംഭവം നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെയാണ് സംഭവം. ഇതാ കണ്ടോ, ഇൻഡിപെൻഡൻസ് ഉണ്ടോ, ഒരു സ്വാതന്ത്ര്യദിന സംഭവം, സ്വാതന്ത്ര്യത്തോടനുബന്ധിച്ചിട്ടുള്ള സംഭവങ്ങൾ, സ്വാതന്ത്ര്യ അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ അതന്നെ ഉണ്ടാകുക. പഴയ പഴയ ഓരോ സംഭവങ്ങളാണിത്. പ്രസ് ഉണ്ടോ, പ്രിൻറ്റിങ് പ്രസ് പഴയ കാലത്ത്, കാരണം ഡച്ചുകാർ ആണല്ലോ ഇവിടെ, ഡച്ചുകാർ ഇതിൻ്റെയൊക്കെ ആളുകളായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സംഭവങ്ങളാണ് ഈ കാണുന്നത്. ഡച്ചുകാർ സംഭവങ്ങൾ, ഒരു പ്രിൻറ്റിങ് കാര്യം, അതായത് ഇന്തോനേഷ്യൻ്റെ ഡച്ചുകാരെ കൾച്ചറുകൾ ഇവിടെ ഭരിച്ച സംഭവങ്ങളൊക്കെ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുള്ള ഒരു മ്യൂസിയമാണിത് കണ്ടോ. ഹിസ്റ്റോറിക്കലായിട്ട് ഇങ്ങനെ സംഭവങ്ങൾ, ഇവിടുത്തെ ഓരോ സംഭവങ്ങൾ കണ്ടോ, നാണയങ്ങൾ കണ്ടോ, കറൻസി, പഴയ കാലത്തെ കറൻസികളാണ്.
ഇങ്ങനത്തെ കണ്ടോ, Yogyakarta, പഴയ കാലത്തെ Yogyakarta, അതായത് ഈ സിറ്റി എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് പഴയ കാലത്ത് അതിന്റെ ഒരു ചെറിയ രൂപം ഉണ്ടാക്കി വെച്ചത് തന്നെ. ഇവിടുത്തെ മിലിറ്ററി, ഇവിടുത്തെ ഓരോ സംഭവങ്ങൾ, പഴയ കാലത്തെ ഇന്തോനേഷ്യന്റെ സംഭവങ്ങൾ. സാധാ മ്യൂസിയം എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ നമ്മളെന്താ ഉദ്ദേശിക്കണം അതന്നെയാണ്, പ്രത്യേകിച്ചൊന്നും വേറെ ഒന്നുമില്ല. അതിനോടനുബന്ധിച്ചിട്ടുള്ള സ്റ്റാച്ചുകൾ, കാര്യങ്ങൾ, ഇവരെ രാഷ്ട്രീയപരമായിട്ടുള്ള പൊളിറ്റിക്കലായിട്ടുള്ള സംഭവങ്ങൾ ഒരു മ്യൂസിയത്തിന്റെ ഉള്ളിൽ ഇൻക്ലൂഡ് ആക്കി വെച്ചതാണിത്. പക്ഷെ വളരെ വൃത്തിയായിട്ട് തന്നെ കാര്യങ്ങൾ ഇവർ കൈകാര്യം ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഓരോ സ്റ്റാറ്റ്യൂസ് കാര്യങ്ങൾ എല്ലാം ഉഷാറായി അടിപൊളിയായിട്ട് വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, അടിപൊളി. കണ്ടോ, നല്ല ഉഷാറ് സംഭവങ്ങൾ കണ്ടോ. അതിനുള്ളത് കേട്ട് ഡയോറാമ 3, ഇങ്ങനെ ഓരോ സെക്ഷനുകളാണിത്. ഡയോറാമ 3, ഡയോറാമ 1, ഡയോറാമ 4 എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണിത്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ ഇപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്ത് ഞാൻ കയറിയത് ഉള്ളതൊക്കെ ഏകദേശം ഒരേപോലെ തന്നെയാണ്. അതായത് ഒരേ സംഭവങ്ങൾ തന്നെയാണ് ഡിസ്പ്ലേയിൽ. പറഞ്ഞ പോലെ ഓരോ ഹിസ്റ്റോറിക്കലായിട്ടുള്ള പൊളിറ്റിക്കലായിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ് എല്ലായിടത്തും ഉള്ളത്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് നമ്മൾ കൂടുതൽ ഇതിന്റെ വേറുള്ളതിന്റെ ഉള്ളിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തേണ്ടത് നല്ലതല്ല, കാരണം സെയിം റിപ്പീറ്റേഷൻ തന്നെയാണ് വരുന്നത്. ഇനി ബിൽഡിങ്ങിന്റെ കണ്ടില്ലേ, ഈ കോട്ടന്റെ അകത്തുള്ള ഓരോ പുൽമേടുകളും പഴയ ഡച്ച് ബിൽഡിങ്സൊക്കെ ഭയങ്കര ഉഷാർ തന്നെയാണ്. ഇവർ മെയിന്റെനൻസ് ഭയങ്കര, ഇന്തോനേഷ്യ ഇവരെ വൃത്തിയും കാര്യവും വളരെ, അത് നമ്മൾ പറയാതിരിക്കാൻ വയ്യ, അടിപൊളി തന്നെയാണ്. തൽക്കാലം നമുക്ക് ഈ വീഡിയോ ഈ രണ്ട് സ്ട്രീറ്റും മ്യൂസിയം ഇൻക്ലൂഡ് ആക്കിയിട്ട് ഇവിടെ നിർത്താം. വേറെ ഭാഗങ്ങളുണ്ട് ഈ യോഗ്യകാർത്തക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇതിന് വേറെ മ്യൂസിയം, മസ്ജിദ്, വേറെ ഒരു പാലസ്, ഇതൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള വേറെ ഒരു വീഡിയോ ചെയ്യാം. തൽക്കാലം ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പാക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thanks for watching. See you on next video. Bye.